MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ രാഹുവിന്റെ രാശിമാറ്റവും അത് ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇപ്പോൾ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവമായ മീനം രാശിയിലാണ്. ഇവിടെ നിന്നും മെയ് പതിനെട്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏകദേശം നാലര മണിക്ക് രാഹു കുംഭം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ശനിയും രാഹുവും ചേർന്ന് പിശാച് യോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഏകദേശം അൻപത് ദിവസത്തോളം, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മെയ് പതിനെട്ടാം തീയതി വരെ മീനത്തിൽ പിശാച് യോഗം നടക്കുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ പിശാച് യോഗം അവസാനിക്കുന്നതുമായിരിക്കും. ഈ യോഗത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ എല്ലാ രാശിക്കാർക്കും അനുഭവപ്പെടുന്നതായിരിക്കും. ശനിയുടെയും രാഹുവിൻ്റെയും സന്ധി കാരണം നിർമ്മിതമാകുന്ന ഈ പിശാച് യോഗം ഏകദേശം പതിനൊന്ന് വർഷത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാകുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം തുലാം രാശിയിലായിരുന്നു ഈ യോഗം സംഭവിച്ചത്. അതായത് വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ തുലാം രാശിയിൽ ശനിയും രാഹുവും ഏകദേശം ഒരു വർഷത്തിലധികം ഒന്നിച്ചായിരുന്നു നിന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം രണ്ടായിരത്തി മുപ്പത്തിയാറിൽ കർക്കടകം രാശിയിൽ ശനിയും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതും വീണ്ടും പിശാച് യോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. ആദ്യമായി പിശാച് യോഗം ചിങ്ങം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങളായിരിക്കും ചെലുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ചിങ്ങം രാശിക്കാരുടെ എട്ടാം ഭാവത്തിലാണ് ശനിയും രാഹുവും സന്ധിക്കുന്നത്. ശനി എട്ടിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടകശനി അവസാനിക്കുന്നതും അഷ്ടമശനി ആരംഭിക്കുന്നതുമായിരിക്കും. പിശാച് യോഗം നടക്കുന്ന സമയത്ത് കരിയറിലും ബിസിനസ്സിലും സാമ്പത്തിക നഷ്ടങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഈ സമയത്ത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. മാതാപിതാക്കളുടെ കുടുംബക്കാരുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാനും പാടില്ല. അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും നല്ലതായിരിക്കത്തില്ല. ഈ സമയത്ത് പനി, ചുമ മാതിരിയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും അലട്ടാൻ സാധ്യതകളുണ്ട്. സാമ്പത്തിക സ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുവാൻ ഇടയുണ്ട്. അത് കാരണം മറ്റുള്ളവരിൽ നിന്നും പൈസ കടമെടുക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുന്നതായിരിക്കും. എന്തെങ്കിലും ദുസ്വഭാവങ്ങളുണ്ടെങ്കിൽ അതിൽ കൺട്രോൾ ചെയ്യണം. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളിൽ കുടുങ്ങുവാനും സാധ്യതകളുണ്ട്. ഇനി രാഹു കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ച് നോക്കാം. രാഹു മെയ് പതിനെട്ടാം തീയതി കുംഭം രാശിയിലെ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിലേക്കായിരിക്കും പ്രവേശിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. പൂരുരുട്ടാതി ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. അതിനാൽ ഗുരുവിൻ്റെ ശുഭഫലങ്ങളും രാഹു മുഖാന്തരം ലഭിക്കുന്നതായിരിക്കും. കേന്ദ്രസ്ഥാനമായ ഏഴാം ഭാവത്തിൽ രാഹു തനിയെ നിൽക്കുന്ന സമയത്ത് രാജയോഗ തുല്യമായ ഫലങ്ങൾ നൽകും എന്നാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. കരിയറിൽ ഈ സമയത്ത് പ്രതീക്ഷിച്ചതിലും അധികം പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. പരിവർത്തനങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരത്തിലും വ്യവസായത്തിലും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. പല സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതുമായിരിക്കും. പക്ഷേ ദാമ്പത്യ ജീവിതത്തിൽ ചില ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രതികൂല മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ പാർട്ട്ണർഷിപ്പിൽ, അത് ലൈഫ് പാർട്ട്ണറായാലും ബിസിനസ് പാർട്ട്ണറായാലും, ഈ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലായിരിക്കും. ഇത് ലാഭസ്ഥാനമാണ്. ഇത് ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. ഇത് ഉപജയസ്ഥാനവുമാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്നതും നടക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഉപജയസ്ഥാനമാണ്, പരിവർത്തനങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ഈ പരിവർത്തനങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതുമായിരിക്കും.
രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഒന്നിൽ രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇത് നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. നിങ്ങളെ ചിലപ്പോൾ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നതുമായിരിക്കും. ഇവിടെ കുറച്ച് ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. എല്ലാ കാര്യങ്ങളും എല്ലാ തീരുമാനങ്ങളും നന്നായി ആലോചിച്ച് ബുദ്ധിപൂർവം വേണം എക്സിക്യൂട്ട് ചെയ്യുവാൻ. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതുമായിരിക്കും. മൂന്നാം ഭാവവും ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിതത്തിൽ നല്ല പുരോഗതി വരുവാൻ രാഹു ഇടയാക്കുന്നതായിരിക്കും. ഇതാണ് രാഹുവിൻ്റെ രാശിമാറ്റം ചിങ്ങം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.